Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
തയ്യൂർ മയിലാടിക്കുന്നിൽ വ്യാപകമായി നടക്കുന്ന മണ്ണെടുപ്പിനെതിരെ നാട്ടുകാർ ദീപപ്രതിഷേധം തീർത്തു. ചിരാതുകൾ തെളിയിച്ച് പ്രകാശ സംരക്ഷിത വലയം തീർത്താണ് മണ്ണെടുപ്പ് മേഖലയിൽ പ്രതിരോധം തീർത്തത്.
വേലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പി എൻ അനിൽ മാസ്റ്റർ പ്രതിരോധം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മാസത്തിനുള്ളിൽ അടുത്ത മഴയ്ക്ക് മുൻപിൽ ഇവിടെ റീറ്റെയിൻ വാൾ ഇതിന് ഉടമസ്ഥൻ ഇവിടെ തയ്യാറാക്കാത്ത പക്ഷം പഞ്ചായത്തിന് മുൻപിലേക്കായിരിക്കും അടുത്ത സമരം എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കിവിടെ നമ്മളിവിടെ നടത്തുന്നത് ഒരു ധർമ്മ സമരമാണ്. ഇത് ഇവിടെ നമുക്ക് ആരോടും പ്രതി- ഏഹ് പ്രതികാരമോ ഒരാളോടും മറ്റൊരു വൈരാഗ്യമോ ഇല്ല. നമുക്കിവിടെ ജീവിക്കാനുള്ള ഒരു അവകാശത്തിന് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മുടെ ഈ അവകാശ സമരത്തെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു രീതിയിലേക്കാണ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങൾക്ക് അതിന് യാതൊരു മടിയുമില്ല. ഞങ്ങൾ ഏതറ്റം വരെ പോവാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് സഹായിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
മയിലാടിക്കുന്നിലെ ചെരിവുകളിൽ വ്യാജ വീട് പെർമിറ്റുകളുടെ രീതിയിലാണ് വ്യാപകമായി മണ്ണെടുപ്പ് നടത്താൻ ശ്രമിച്ചതെന്ന് യോഗത്തിൽ ആരോപിച്ചു. മണ്ണെടുപ്പ് മൂലം വീടുകൾ നഷ്ടപ്പെടുകയും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും നീരുറവകൾ വറ്റുകയും ചെയ്യുന്ന പ്രദേശമാണിത്. കൂടാതെ ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് സാധ്യതയും ഇവിടെ കൂടുതലാണ്. മണ്ണെടുപ്പിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രദേശവാസികൾ ചിരാതുകൾ തെളിയിച്ച് സംരക്ഷിത പ്രകാശവലയം തീർത്ത് മണ്ണെടുപ്പ് നടത്തുന്ന സ്ഥലങ്ങളിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് തടഞ്ഞു. ജനകീയ പ്രതിരോധ സമിതി കൺവീനർ ജയൻ കുന്നത്തുപുരയ്ക്കൽ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സുകുമാരൻ മാസ്റ്റർ, മുൻ പഞ്ചായത്ത് അംഗം എൽ സി ഔസേപ്പ്, യൂത്ത് കോൺഗ്രസ് നേതാവ് അൻസാർ തയ്യൂർ, കോൺഗ്രസ് വാർഡ് വൈസ് പ്രസിഡന്റ് ജയചന്ദ്രൻ തയ്യൂർ, സുരേഷ് തയ്യൂർ, അജീഷ് യേശുദാസ്, ഉദയൻ കുന്നത്തുപുരയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Velur.
You are watching V C V News.